Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് കോഡ് A380 ആണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുമല്ലോ. അവിടെ കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുക. നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പോകാം, ഇന്നത്തെ നമ്മുടെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്നത്തെ നമ്മുടെ കുർത്തി എന്ന് പറയുന്നത് ലിനൻ കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ സിമ്പിളായിട്ടുള്ള കുർത്തിയാണ്. ഓഫീസ് വിയർ ആയിട്ടോ നിങ്ങൾക്ക് ഡെയിലി യൂസിനോ ഒക്കെ ഉപയോഗിക്കാവുന്ന സിമ്പിൾ കുർത്തി. അപ്പോൾ നമുക്കിതിൻ്റെ കളറൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ഈ കാണുന്ന മെറൂൺ ഷെയ്ഡാണ്. ഈ വീഡിയോയിൽ അല്പം കൂടെ ബ്രൈറ്റ് ആയിട്ടാണ് കാണുന്നത്. മെറൂൺ ഷെയ്ഡാണ്, ലിനൻ കോട്ടൺ ഫാബ്രിക്കാണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ നോക്കി ഒരു അട്രാക്റ്റീവായിട്ടുള്ള ക്രോസ് സ്റ്റിച്ച് നൽകിയിട്ട് സെൻറ്ററിൽ വുഡൻ ബട്ടൺ നൽകിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ടുള്ള സൈഡ് സ്ലിറ്റഡ് വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തിയാണ്. സിമ്പിൾ, നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാവുന്ന ഡെയിലി യൂസിനുള്ള അടിപൊളി കുർത്തിയാണ്. ഇത് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത് ക്യാഷ് ഓൺ ഡെലിവറിയിലാണ്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ള സൈസസ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കുന്നത്. ഒരു എക്സ്ട്രാ ചാർജസ് ഉണ്ടായിരിക്കുന്നതല്ല, എക്സ്ട്രാ GST ഉണ്ടായിരിക്കുന്നതല്ല, ഒരു എക്സ്ട്രാ ഹിഡൻ ചാർജസും ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്ത് ഈ കുർത്തീസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ഡെയിലി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ചെറിയ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുവാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകി ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കുർത്തീസാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളറൊന്ന് കണ്ടാലോ. ഈ കാണുന്ന എന്താ പറയുന്നത്, ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. വീഡിയോയിൽ അല്പം കൂടെ ബ്രൈറ്റായിട്ട് തോന്നുന്നുണ്ട്. ബേബി പിങ്ക് ആണ്, ലിനൻ കോട്ടൺ ഫാബ്രിക് ആണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്. യോക്കിൽ ക്രോസ് സ്റ്റിച്ച് നൽകിയിട്ട് വുഡൻ ബട്ടൺസ് നൽകിയിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറിയിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുക. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കിയിരിക്കുന്ന വെറും 495 മാത്രമാണ് സൈഡ് സ്ലിറ്റോട് കൂടിയ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ കുർത്തിയുടെ പ്രൈസ്. അപ്പോൾ ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് നൽകുക. അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ മോർണിംഗ് 11:30-യിലുള്ള അടുത്ത ഒരു പ്രീമിയം കുർത്തീസിൻ്റെ കളക്ഷനുമായി നമുക്ക് വീണ്ടും കാണാം. Okay, take care and bye bye.